തോന്നുന്നു യേശു തമ്പുരാന്റെ ജീവിതം തന്നെ സ്നേഹമാണ്. ജീസസ് എന്ന വാക്കിന് വേറൊരു അർത്ഥം കൊടുക്കുവാൻ പറഞ്ഞാൽ ഒരുപക്ഷെ കണ്ണുമടച്ച് നമുക്ക് പറയാൻ സാധിക്കും ലവ്, ലവ് എന്ന വാക്ക്, സ്നേഹം. നിന്നെപ്പോലെ നിന്റെ അയൽക്കാരനെ സ്നേഹിക്കുക എന്നുള്ളതാണ് യേശു തമ്പുരാൻ പറഞ്ഞ വാക്കുകളിലെ ശ്രേഷ്ഠമായ ഒരു വാക്കായിട്ട് തോന്നുന്നത്. കൂട്ടുകാരന് വേണ്ടി ജീവനെ വെച്ചു കൊടുക്കുന്നതിനേക്കാൾ വലിയ സ്നേഹമില്ല എന്നാണ് തമ്പുരാൻ നമ്മളെ പഠിപ്പിക്കുന്നത്. വീണ്ടും പറയുന്നു, സ്നേഹമില്ല എങ്കിൽ ഞാൻ ഏതുമില്ല. എന്റെ ശരീരം ചുടുവാൻ ഏൽപ്പിച്ചാലോ, ഞാൻ എന്തായി തീർന്നാലോ, സ്നേഹമില്ല എങ്കിൽ ഒന്നുമില്ല എന്ന് പറയുകയാണ്. അതുകൊണ്ട് തമ്പുരാന്റെ ജീവിതത്തിൽ 38 വർഷമായി ബെത്സയിദ കുളക്കടവിൽ പക്ഷപാതം പിടിച്ച് കിടക്കുന്ന ഒരുവനെ കാണുന്നുണ്ട്. ആ ബെത്സയിദ എന്ന വാക്കിന്റെ അർത്ഥം തന്നെ ഹൗസ് ഓഫ് മേഴ്സി എന്നാണ്. ആ 38 വർഷമായിട്ട് അവനോട് കരുണ കാണിക്കുവാൻ, അവനെ ഒന്ന് സ്നേഹിക്കുവാൻ, അവനെ ഒന്ന് ആശ്വാസമാകുവാൻ ഒരു മനുഷ്യൻ പോലും ഇല്ലായിരുന്നു എന്നാണ് തിരുവചനം പറയുന്നത്. ക്രിസ്തു.